നമസ്കാരം. യൂട്യൂബറും വ്ളോഗറുമായ സൂരജ് പാലാക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ന്യായീകരണവുമായി നടി റോഷ്ന ആൻ റോയി രംഗത്ത്. എന്നെ യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിനാണ് എന്നാണ് റോഷ്ന തന്റെ ഫേസ്ബുക്കിലൂടെ ചോദിച്ചിരിക്കുന്നത്. ഇരയെന്നോ യുവനടിയെന്നോ പറഞ്ഞ് ഒളിക്കേണ്ടതില്ല, കൃത്യമായി വിനിയോഗിക്കുകയാണ് വേണ്ടത്. നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. അങ്ങനെ തന്നെ വേണം വാർത്ത കൊടുക്കണമെന്നാണ് തന്റെയും സൂരജ് പാലാക്കാരന്റെയും ചിത്രങ്ങളടങ്ങിയ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് നടി റോഷ്ന ആൻ റോയ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്റെ പേരിനൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് തനിക്ക് യാതൊരു താല്പര്യവുമില്ല എന്നും നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അത് വേണ്ട പോലെ എനിക്ക് കിട്ടി ബോധിച്ചതായും അത് ഞാനങ്ങ് കണ്ണടച്ചുവെന്നും റോഷ്ന ആൻ റോയിയുടെ പോസ്റ്റിൽ പറയുന്നു. നടി റോഷ്ന ആൻ റോയിയുടെ സമ്പൂർണ്ണ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിന്? ഇരയെന്നോ യുവനടിയെന്നോ പറഞ്ഞ് ഒളിക്കേണ്ടതില്ല. മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടിച്ചേർത്തതുപോലെ നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. അങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. എന്റെ പേരിനോടൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അത് വേണ്ട പോലെ എനിക്ക് കിട്ടി ബോധിച്ചു. അത് ഞാനങ്ങ് കണ്ണടച്ചു. നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവളേത് സർവത്ര തെറി അഭിഷേകം. 5-6 കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അതിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചത് കൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന് ലേബിൾ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പാഷൻ നിങ്ങൾക്ക് കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. ഇപ്പൊ വരും വാലുമേ തീ പിടിച്ച് കുറെ എണ്ണം. ഇവൾക്കിത് തന്നെയാണോ പണി, ഇവൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ ആയുസ് തീരും വരെ എൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് 100% ഉറപ്പുണ്ട് എങ്കിൽ ഒരുത്തനെയും ഭയപ്പെടില്ല. എടുത്തു വെച്ച കാൽ മാറ്റി ചവിട്ടില്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? കുറ്റം ചെയ്തവനെ പൂമാലയിട്ട് വരവേറ്റ ചിത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ പറയാനുണ്ടോ കാര്യങ്ങൾ? എന്നാലും എൻ്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എൻ്റെ നട്ടെല്ല് റബ്ബറല്ല എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എൻ്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല. മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല, പക്ഷെ ഇതാണ് ശരിയായ രീതി. എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ?
ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കണ്ടന്റിനു വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാണ് എന്ന രീതിയിലുള്ള എത്ര വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി, എത്ര മോശം മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാകില്ല. അവർക്ക് ഒരു ദിവസത്തെ വെറുമൊരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലുള്ളവർ. എന്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി. എനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു വാർണിംഗ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എന്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെ പോലെ ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരും. തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്യും. എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്നും ചോദിച്ച് ഇപ്പോ വരും ചിലവന്മാർ. എടോ, എന്റെ പണി ഇതല്ല, പക്ഷെ ഇവനൊക്കെ ഇതല്ലേ പണി. ഇവനിപ്പോ ഇന്ന് ചാനൽ നിറഞ്ഞു നിൽക്കട്ടെ. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തയിടത്തോളം കാലം എന്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും. അതിനേതറ്റം വരെയും പോകും.